ചെയ്യും. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഒട്ടേറെ സേഫ്റ്റി മെത്തേഡ്സൊക്കെ നമുക്ക് പറയുന്നുണ്ട്. ആ സേഫ്റ്റികളൊക്കെ പലപ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യവും അല്ലെങ്കിൽ മനസ്സും ഒക്കെ നമുക്ക് പറയുമ്പോൾ അതൊന്നും പ്രശ്നമല്ല എന്ന് വിചാരിക്കും. പക്ഷേ നമുക്ക് എന്തെങ്കിലും ആ ഈ ജോലിക്കിടയിൽ സംഭവിച്ചു പോയാൽ ആ ഒരു കാര്യം, ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. നമ്മൾ ആര് സംരക്ഷിക്കും? ആ കുടുംബത്തെ ആര് സംരക്ഷിക്കും? നമ്മളെ ആശ്രയിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മളെ വരവും കാത്തിരിക്കുന്ന ഭാര്യയും മക്കളും, അവരൊന്ന് ഓർക്കും നമുക്കവരെ എങ്ങനെ അവരെ പോറ്റി ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. തീർച്ചയായും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സംഭവിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ മെഡിക്ലെയിം പോലുള്ള മറ്റ് സംവിധാനങ്ങൾ, ഒട്ടേറെ പരിരക്ഷകൾ നമുക്ക് കിട്ടാം, നമ്മുടെ തൊഴിലിനെ സംബന്ധിച്ച് കിട്ടാവുന്ന കാര്യങ്ങൾ, അതൊക്കെ സംഘടനയിലൂടെ ഏറ്റവും മിനിമൈസ്, ഏറ്റവും ചുരുങ്ങിയ എമൗണ്ടുകൾ അടച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ക്ഷേമനിധി കാര്യങ്ങൾ, സർക്കാരിനാണെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ ഏതേത് വിഭാഗങ്ങളിൽ നാലാൾ കൂടി തൊഴിലെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ക്ഷേമനിധിയാണ്. സർക്കാർ ഒട്ടേറെ ക്ഷേമനിധികൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ആ ക്ഷേമനിധികളിലൊക്കെ അംഗങ്ങളാവുകയും സർക്കാരിൻ്റെ വിഹിതവും നമ്മുടെ വിഹിതവും വച്ചുകൊണ്ട് നമുക്ക് കൃത്യമായി ആനുകൂല്യങ്ങൾ, ആ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടണം. ഇന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക്, റോഡ് കൺസ്ട്രക്ഷൻ തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ മറ്റ് എല്ലാ വിഭാഗം ആളുകൾക്കും ഇന്ന് ക്ഷേമനിധികൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ ക്ഷേമനിധികളിൽ നിന്ന് നമുക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ അത് നമുക്ക് പെൻഷൻ കിട്ടണം. അത് നമ്മുടെ അവകാശമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ നമുക്കുള്ള ഇത്തരം സർക്കാരുകൾ ഏർപ്പെടുത്തുന്ന കാര്യങ്ങൾ നമുക്ക് അതിന് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളും പെൻഷനുകളൊക്കെ കിട്ടാൻ നമുക്ക് അർഹതയുണ്ട്. ഇത് കിട്ടണമെങ്കിൽ നിങ്ങളുടെ സംഘടന ശക്തമായി നിൽക്കണം. ഈ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോഴും പലപ്പോഴും ഈ സംഘടനയിൽ ചേരാൻ വൈമുഖ്യം കാണിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും. ഒരു ചെറിയ എമൗണ്ട് ഒരു മാസം ആ ഇതിൻ്റെ വരിസംഖ്യയായിരിക്കും ചിലപ്പം കൊടുക്കാൻ, അതുപോലും മടി കാണിക്കുന്ന ആളുകൾ നമ്മുടെ സഹോദരന്മാർ പലരും ഉണ്ടാവും. പക്ഷേ ആ ഒരു ചെറിയ സംഖ്യയെ നിങ്ങൾ കണക്കാക്കുക. അത് നമുക്ക് നഷ്ടപ്പെട്ടാലും സംഘടനയിലൂടെ ശക്തമായി നിന്നുകൊണ്ട് കൃത്യമായ അതിൻ്റെ വരിസംഖ്യകളും അതുപോലെ തന്നെ മീറ്റിങ്ങുകളും നിങ്ങളുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ സംഘടനയുടെ ഭാരവാഹികളുമായി നിരന്തരമായ നിങ്ങളുടെ ബന്ധങ്ങളും ആ ബന്ധങ്ങളൊക്കെ പുലർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ സംഘടന ശക്തമായ രീതിയിലേക്ക് കൊണ്ടുപോകാം. ഇന്ന് വലിയ ഡെവലപ്പിംഗ് നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. നമുക്കറിയാം, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെ വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം വലിയ ഒരു കുതിപ്പിൻ്റെ മേഖലയിലേക്കാണ് നിൽക്കുന്നത്. ഒട്ടേറെ വാണിജ്യ സമുച്ചയങ്ങൾ, വീടുകൾ, ഫ്ലാറ്റുകൾ, ഈ സംസ്കാരമൊക്കെ അടുത്ത കാലത്താണ് നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വന്നിട്ടുള്ളത് നമുക്കറിയാം. ഫ്ലാറ്റ് സമുച്ചയങ്ങളിലൊക്കെ മുകളിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളുടെ സ്ഥിതി നമ്മൾ അടിയിൽ നിന്ന് നോക്കുമ്പോൾ ഭയാനകമായ സ്ഥിതിയിലാണ് അവർ ജോലി ചെയ്യുന്നത് പലപ്പോഴും. അത്രയ്ക്കും വളരെ റിസ്ക് പിടിച്ച ജോലിയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും അതിനാവശ്യമായ രീതിയിലുള്ള സംരക്ഷണം കിട്ടിയേ മതിയാവൂ. ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സംഘടനയ്ക്ക് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു നിൽപ്പുണ്ടായാൽ ഗവൺമെൻറ്റുകളും അതുപോലെ തന്നെ മറ്റേ വിവിധങ്ങളായ ഏജൻസികളൊക്കെ നിങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളും അതുപോലെ തന്നെ സംരക്ഷണവും തരാൻ നിർബന്ധിതരാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഈ സംഘടനയ്ക്ക് നാൾക്കുനാൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
All Kerala Painters and Polishing അസോസിയേഷൻ്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, മറ്റു നേരത്തെ ആശംസ അർപ്പിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള സുഹൃത്തുക്കളെ, ഇപ്പം ഞങ്ങളവിടെ ഒരു പ്രോഗ്രാം ഇരിക്കുമ്പോഴാണ് കൊട്ടും ഒക്കെ കേട്ടപ്പോഴാണ് നോക്കിയത് എന്താ പരിപാടിയെന്ന്. അപ്പോഴാണ് പറഞ്ഞിങ്ങനെ പെയിൻറ്റിങ് പോളിഷിംഗ് അസോസിയേഷൻ്റെ സമ്മേളനം എന്നുള്ളത്. ഇപ്പം നേരത്തെ എല്ലാവരും പറഞ്ഞു സംഘടന എല്ലാവർക്കും സംഘടനയാണെന്ന്. അപ്പോൾ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ വലിയ അതിൻ്റെ തലങ്ങൾ മാറി. പണ്ടൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളെ പെരുന്നാൾ, ഇവിടെ പെരുന്നാൾ ഫെബ്രുവരിയിലാണ് വലിയ പെരുന്നാൾ. പെരുന്നാൾ വരുമ്പോൾ എല്ലാ കൊല്ലം വീട് പൂശാന്ന് പറയും. അന്ന് പെയിൻറ്റിങ് എന്നല്ല, ഈ ചൂലൊക്കെ വെച്ചിട്ട് കുമ്മായം ഇത്തളൊക്കെ നീ നീറ്റിയിട്ട് ഉള്ള പരിപാടിയാണ്. ഇന്ന് പെയിൻറ്റിങ്ങിൻ്റെ രൂപം തന്നെ മാറി. ഇന്ന് പുട്ടിയിട്ട് ആധുനിക രീതിയിലുള്ള പെയിൻറ്റൊക്കെ വളരെ കോസ്റ്റ്ലി. ഒരു ചെപ്പിനൊക്കെ ഇരുപതിനായിരം മുപ്പതിനായിരത്തിൻ്റെ വാഷ്, ചെളി പിടിക്കാത്ത വാഷ് ചെയ്യാവുന്ന രീതിയിലുള്ള പെയിൻറ്റിങ്ങുകൾ. പിന്നെ പരസ്യങ്ങളൊക്കെ നമ്മൾ ടി വിയിൽ പെയിൻറ്റിങ്ങിൻ്റെ പരസ്യമാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ ഇവിടെയൊക്കെ നമ്മൾ സംസാരിക്കും, നിങ്ങൾക്ക് പെയിൻറ് പണിക്ക് കുറവ്, ഒരു അതായത് തെണ്ടി കുഴപ്പമില്ല, ഒരു പണിക്ക് പോകുന്ന ഒരാളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറയാം പെയിൻ. അപ്പോൾ ആർക്കും ഓടിച്ചെന്ന് ഒറ്റ ദിവസം ചെയ്യാൻ പറ്റിയ പരിപാടിയാണ് പെയിൻറ്റിങ്. കാര്യം അത് അപ്രന്റീസുമാരായിട്ട് എടുക്കുക, പിന്നെ അത് കമ്പിയൊക്കെ കുറച്ച് അങ്ങനെ നിർത്തി പെയിൻറ്റിങ്, അങ്ങനെ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള വർക്കാണ് പെയിൻറ്റിങ്. പക്ഷെ ഇന്ന് അതിൻ്റെ തലങ്ങളൊക്കെ മാറി. പിന്നെ നമുക്ക് ഭീഷണി മിഷണറീസ്, ഇപ്പോൾ പെയിൻറ്റിങ്ങിനൊക്കെ നമ്മൾ വാട്സപ്പിലൊക്കെ കാണും മിഷണറീസുകൾ വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയാൻ നമ്മുടെ മറ്റുള്ള തൊഴിലാളികൾ, അതിഥി തൊഴിലാളികളുടെ വരവാണ്. പിന്നെ നിർമ്മാണ മേഖല മൊത്തം അവർ കൈയടക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ജാഗരൂകരാവേണ്ട സമയമാണ്.
ഈ പണി നമ്മുടെ കേരളത്തിലെ തനതായ ശൈലിയിലുള്ള ഈ പണി നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കാണ്ട് നമ്മളത് മുൻപന്തിയിൽ നിന്ന്, അവർ നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിട്ട് തൃശ്ശൂർ ജില്ലയിൽ പോളിഷിംഗ് പണിക്കാരുടെ കരവിരുതിനെ കുറിച്ച് സംസാരിച്ചു. അത് സത്യം തന്നെയുള്ള കാര്യമാണ്. തൃശ്ശൂർ ജില്ല ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലയാണ്. നിങ്ങളുടെ ജില്ലാ സമ്മേളനം പുതുക്കാട് വെച്ചു. അതിന് ഞങ്ങളുടെ പുതുക്കാട് പഞ്ചായത്തിന്റെ മുഴുവൻ അഭിനന്ദനങ്ങളും നിങ്ങൾ ഇനിയങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ആശംസ അർപ്പിക്കാനെത്തുന്നത് A K P D A ജില്ലാ കോർഡിനേറ്റർ സുനിൽ മാവേലി അവർകളെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, വേദിയിലിരിക്കുന്ന പ്രമുഖരെ, പിന്നെ നിങ്ങളുടെ മുദ്രാവാക്യം, എൻ്റെ കൂടപ്പിറപ്പുകളെ, എല്ലാവരും ധരിക്കും ഞാൻ തൃശ്ശൂർ ജില്ലയുടെ പെയിന്റ് ഡീലേഴ്സ് അസോസിയേഷൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററാണ്. ഇവിടെ ഒരു അതിഥിയായിട്ട് എത്താൻ സാധിച്ച തന്നെ വലിയൊരു കാര്യമായിട്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഞാനിന്ന് രണ്ട് കടയുടെ ഓണറാണ്. അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഏകദേശം ഒരു മുപ്പത് വർഷം മുമ്പ് ഞാൻ നിങ്ങളെ പോലെ ഒരു പെയിന്റിങ് തൊഴിലാളിയായിരുന്നു. എൻ്റെ അച്ഛൻ പെയിന്റിങ് തൊഴിലാളിയാണ്. ഞാൻ എൻ്റെ ഞാൻ പഠിച്ചത് ഈ ഫീൽഡല്ലായിരുന്നു, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. പക്ഷേ ഇവിടെ ചിലരെല്ലാവരും പറഞ്ഞു ആർക്കും ഓടിച്ചു നിന്ന് പണിയാവുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ജീവിതമാർഗ്ഗം ഇല്ലെങ്കിൽ ജീവിതം കാട്ടിക്കൊടുക്കുന്ന ഒരു സംഭവമാണ് പെയിന്റിങ് എന്ന് പറഞ്ഞു. തീർച്ചയായും എനിക്കും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ ഈ ഫീൽഡിലേക്ക് അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നതാ. പക്ഷേ സുഹൃത്തുക്കളെ, എല്ലാവരും പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇവിടെ പെയിന്റ് തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്. ഞാനൊരിക്കലും നിങ്ങളോട് പറയുന്നില്ല പെയിന്റ് തൊഴിലാളികളുടെ ക്ഷേമത്തിനല്ല നമുക്ക് വേണ്ടത്, നമ്മളുടെ ക്ഷേമത്തിന്. അതായത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇതിലെല്ലാത്തിലും ഒരു വ്യാപാരം ഉണ്ടെന്ന് കണ്ടെത്തി. നമ്മളുടെ ഈ പെയിന്റിങ് എന്ന് പറഞ്ഞ ഒരു തൊഴിലിൽ വ്യാപാരമുണ്ടെന്ന് കണ്ടെത്തിയിട്ട് എല്ലാവരും അത് വ്യാപാരവൽക്കരിച്ചു. ഓരോ പെയിന്റ് കമ്പനികളും വ്യാപാരവൽക്കരിച്ചു, ഇല്ലേ? നിങ്ങൾക്കറിയാലോ, ഏഷ്യൻ പെയിന്റ്സ് ഉണ്ട്, ബർജർ ഉണ്ട്, എല്ലാ കമ്പനികളും നേരിട്ടെടുത്തു തുടങ്ങി. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഒരു ബിസിനസ് ഉണ്ട്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ഒരു ബിസിനസ്സുകാരായി മാറുക. അതായത് എന്നും നമ്മൾ പട്ടിണി എടുക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരല്ല, ശരിയല്ലേ? ഒന്ന് കൈയടിക്കൂ.
നമ്മൾ ഓരോരുത്തരും എന്നും പട്ടിണി ദാരി ഞാനും ഈ ദാരിദ്ര്യത്തിൽ നിന്ന് വന്ന ആളാ. ഇന്ന് അത്യാവശ്യം ഞാൻ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പണി ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ആസ്തി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നും എൻ്റെ കൂടെ ഏകദേശം ഒരു പതിനഞ്ച് പേരോളം പണിയെടുക്കുന്നുണ്ട്, പതിനഞ്ചോളം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ അവരുടെ കുടുംബം അവർ ജീവിച്ചു പോകുന്നുണ്ട് ഇത് മുഖാന്തരം. കൂടാതെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഞാൻ ഏഷ്യൻ പെയിന്റ്സിന്റെ ഡീലറാണ്. രണ്ട് കടയിൽ എനിക്ക് ഏഷ്യൻ പെയിന്റ്സ് ഉണ്ട്, ഇൻഡിഗോ പെയിന്റ്സ് ഉണ്ട്, ഡ്യൂലക്സിന്റെ ഡീലറാണ്. ഇതെല്ലാം ഈ പണിയെടുത്തുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ, സമ്പാദ്യമാണത്. ഇന്ന് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ All Kerala paint dealers അസോസിയേഷന്റെ കോർഡിനേറ്ററായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഈ ലാബിലെല്ലാം ഉണ്ടാക്കി തന്നത് ഈ പെയിന്റ് പണിയിൽ നിന്നാണ്. അപ്പൊ തീർച്ചയായും ഞാൻ എന്നെ ഇതിൽ ക്ഷണിച്ചപ്പോൾ ഞാൻ തീർച്ചയായും എൻ്റെ കട പോലും ഞാൻ ഇട്ടിട്ട് നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആശിച്ചുകൊണ്ട് തന്നെ വന്നതാ. കാരണം എനിക്ക് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും തന്നെ ഇപ്പോൾ ഇവിടെ സംസാരിച്ച ഉദ്ഘാടകനായിക്കോട്ടെ മറ്റുള്ളവരും നമ്മളടിസ്ഥാന വർഗമെന്ന് തോന്നി. നമ്മളെ അടിസ്ഥാന നമ്മൾ വീഴുമ്പോൾ എങ്ങനെ എഴുന്നേൽക്കാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മൾ എഴുന്നേൽക്കണം, നമുക്ക് സാധിക്കും. നമ്മളെന്നും അടിസ്ഥാന വർഗമായിട്ട് ഈ വർഷക്കാലമാകുമ്പോൾ പണിയില്ല, അപ്പൊ ദാരിദ്ര്യം അപ്പുറത്തോണ്ട് കൈ എന്തെങ്കിലും കടം വാങ്ങി അത് കഴിഞ്ഞ് ദാരിദ്ര്യത്തിലൂടെ ജീവിച്ച് ദരിദ്രരായിട്ട് നമ്മൾ നടക്കണ്ട. നമ്മൾക്കിത് ഒരിക്കൽ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ നീ പതിനെട്ട് വയസ്സായില്ലേ, നീ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അന്ന് എൻ്റെ മുന്നിലുണ്ടായിരുന്ന എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഉമ്മിക്കരി വയ്ക്കുന്ന പാത്രം ഉണ്ടായിരുന്നു, അതും ഒരു കുറ്റിവൃക്ഷം. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ മേടിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ, അല്ലാതെ വേറൊരു ആസ്തി ആസ്തി എനിക്കുണ്ടായിരുന്നില്ല അന്ന്. അവിടെ നിന്ന് ഇവിടത്തോളം ഉണ്ടാക്കിയത്. ഇതിനെങ്ങനെ ഒരു ഇതിലുള്ളൊരു വ്യാപാരത്തിനെ കണ്ടെത്തുക. ഞാൻ അന്ന് ആദ്യമായിട്ട് മുപ്പത് പൈസക്ക് ഒരു വൈറ്റ് സിമെന്റ് അടിക്കുന്ന കോൺട്രാക്ട് എടുത്തുകൊണ്ട് ഞാൻ തുടങ്ങിയതാ. അപ്പൊ നിങ്ങൾക്ക് കൊടുക്കാം ഇതുപോലെ ഒരാളൊരു മാക്സിമം എത്ര സ്ക്വയർ ഫീറ്റ്, എൻ്റെ അച്ഛൻ എത്ര സ്ക്വയർ ഫീറ്റ് പെയിന്റ് അടിക്കുന്നു വെച്ചാൽ ഞാൻ അന്ന് എനിക്കറിയാവുന്നതിന്റെ പുറത്ത് ഞാൻ അള